പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒൻപതാം ക്ലാസ്സുകാരിക്ക് അശ്ലീല ഫോട്ടോകളും സന്ദേശവും അയച്ച 19കാരൻ പിടിയിൽ. ആലപ്പുഴ സ്വദേശിയായ കൗമാരക്കാരനാണ് malappuram ത്തെ പെൺകുട്ടിയുടെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. താനൂർ ഡിവൈഎസ്പിയും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഫേസ്ബുക്കിലൂടെ malappuram ത്തെ ഒൻപതാം ക്ലാസ്സുകാരിയുമായി സൗഹൃദത്തിലാവുകയും തുടർന്ന് മൊബൈൽ ഫോണിലൂടെ അശ്ലീല ഫോട്ടോകളും മെസ്സേജുകളും അയച്ച കേസിലാണ് ആലപ്പുഴ സ്വദേശിയായ 19കാരനെ താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടനും സംഘവും അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ ചേർത്തല സ്വദേശി ഭരത് ആണ് പിടിയിലായത്. ഒമ്പതാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയുടെ പരാതിയിലാണ് അറസ്റ്റ്. വ്യാജവിലാസവും ഫോട്ടോയും നൽകിയാണ് ഒമ്പതാം ക്ലാസ്സുകാരിയെ പരിചയപ്പെട്ടത്. താനൂർ സ്വദേശിയായ പെൺകുട്ടിയാണ് പരാതിക്കാരി. പെൺകുട്ടിയും യുവാവുമായി ആദ്യം മെസ്സേജുകളും മറ്റും അയക്കാറുണ്ടായിരുന്നു. പിന്നീട് സൗഹൃദം സ്ഥാപിച്ച പ്രതി പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അവസാനം ഫോൺ നമ്പർ വാങ്ങി വാട്സപ്പിലൂടെയും മെസ്സേജുകൾ അയച്ചതാണ് വിവരം. ഇതിലൂടെ നിരവധി അശ്ലീല മെസ്സേജുകളും ഫോട്ടോകളും പ്രതി അയക്കാൻ തുടങ്ങിയതോടെയാണ് വീട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് പെൺകുട്ടിയും വീട്ടുകാരും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോക്സോ വകുപ്പും IT act വകുപ്പുകളും ചേർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവ് വ്യാജ ഐഡിയിൽ നിന്നാണ് മെസ്സേജുകൾ അയച്ചതെന്നും പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും വ്യക്തമായത്. സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി പിന്നീട് പ്രതിയെ കണ്ടെത്തുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ, ഇൻസ്പെക്ടർ അബ്ബാസ് അലി, സീനിയർ സിപിഒമാരായ സലീഷ്, അമൽ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘം പ്രതിയെ ആലപ്പുഴയിൽ നിന്നും പിടികൂടി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.